വാർത്തകളിലേക്ക്. മംഗളൂരുവിലെ കാർക്കളയിൽ ഇരുപത്തൊന്നുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ രണ്ടുപേർ പിടിയിൽ. കാർക്കള സ്വദേശികളായ അൽത്താഫ്, സവേര റിച്ചാർഡ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. യുവതിയെ കാറിൽ തട്ടിക്കൊണ്ടുപോയി മദ്യത്തിൽ മയക്കുമരുന്ന് കലർത്തിയാണ് പീഡിപ്പിച്ചതെന്ന് ഉടുപ്പി പോലീസ് പറഞ്ഞു. സംഭവത്തെ തുടർന്ന് വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു.
മംഗളൂരുവിന് സമീപം കാർക്കള കുക്കന്തൂരിലാണ് നാടിനെ നടുക്കിയ സംഭവം. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട യുവതിയെ കാർക്കള ജോഡ് രസ്തെ സ്വദേശിയായി അൽത്താഫും സുഹൃത്തും കാറിൽ തട്ടിക്കൊണ്ടുപോയി മദ്യത്തിൽ മയക്കുമരുന്ന് കലർത്തിയാണ് പീഡനത്തിനിരയാക്കിയത്. കാർക്കളയ്ക്ക് സമീപം ആളൊഴിഞ്ഞ സ്ഥലത്ത് എത്തിച്ചായിരുന്നു പീഡനം. മൂന്ന് മാസം മുൻപാണ് ഇൻസ്റ്റഗ്രാമിലൂടെ അൽത്താഫ് യുവതിയെ പരിചയപ്പെടുന്നത്. ഇയാളുടെ സുഹൃത്ത് സവേര റിച്ചാർഡാണ് മദ്യം എത്തിച്ചത്. പിന്നീട് അബോധാവസ്ഥയിൽ കണ്ടെത്തിയ യുവതിയെ സമീപത്തെ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. നാട്ടുകാരാണ് വിവരം പോലീസിനെ അറിയിച്ചത്. പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതികൾ പിടിയിലായത്.
Under section one thirty eight, sixty four ಮತ್ತು three sub clause five B N ಎಸ್ನಲ್ಲಿ case ದಾಖಲಾಗಿದೆ. ಇದರಲ್ಲಿ ಅತ್ಯಾಚಾರ ಮಾಡಿದ ಅಲ್ತಾಫ್ ಈಗಾಗಲೇ ಅರೆಸ್ಟ್ ಆಗಿದ್ದಾನೆ. ಅವನು ಕರ್ಕೊಂಡೋಗಿರೋ ಗಾಡಿನೂ ಈಗಾಗಲೇ ಅರೆಸ್ಟ್ ಆಗಿದೆ. ಮತ್ತು ಆ ಬಿಯರ್ ಬಾಟಲ್ ತಂದು ಕೊಟ್ಟಿರುವ ಸವೇರಾ ರಿಚರ್ಡ್ ಕಾರ್ಡೋಸಾ ಎಂಬ ಇನ್ನೊಂದು ಆರೋಪಿ ಮತ್ತು ಅವನು ತಂದಿರುವ ಗಾಡಿಯನ್ನು ಈಗಾಗಲೇ ಸೀಸ್ ಮಾಡಲಾಗಿದೆ. ತದನಂತರ ಅವನು ಅಲ್ತಾಫು ಹುಡುಗಿಯನ್ನು, ವಿಕ್ಟಿಮನ್ನು ಆ ವಿಕ್ಟಿಮ್ ಮನೆಯಲ್ಲಿ ತಂದು ಬಿಟ್ಟಿರುವುದು ನಮ್ಮ ತನಿಖೆಯಲ್ಲಿ ಕಂಡು ಬಂದಿದೆ. ಈಗ ಹುಡುಗಿಯನ್ನು ಹೆಚ್ಚಿನ ಚಿಕಿತ್ಸೆಗಾಗಿ ಕೆ ಎಂ ಸಿ ಮಣಿಪಾಲ್ ಹಾಸ್ಪಿಟಲ್ನಲ್ಲಿ ಸೇರಿಸಲಾಗಿದೆ. ಹುಡುಗಿದು ಮತ್ತೆ ಈಗ ಜುಡಿಷಿಯಲ್ ಜುಡಿಷಿಯಲ್ ಆಫೀಸರ್ ಮುಂದೆ ಮಾಡುವ ಹೇಳಿಕೆ ಮತ್ತು ಮೆಡಿಕಲ್ ರಿಪೋರ್ಟ್ಸ್ ಮತ್ತು ಆರೋಪಿದು ಅರೆಸ್ಟ್ ಪ್ರೊಸೀಜರ್ಸ್ ಆದಷ್ಟು ಬೇಗನೆ ಮಾಡಿ ಮುಂದೆ ಕಾನೂನು ರೀತಿಯಲ್ಲಿ ಕ್ರಮ ತಗೊಳ್ಳಲಾಗುವುದು.
ഗുരുതരാവസ്ഥയിലായ യുവതിയെ മണിപ്പാലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതിനിടയിൽ ഇത്തരത്തിൽ പെൺകുട്ടികളെ പ്രലോഭിപ്പിച്ച് പീഡനത്തിനിരയാക്കുന്ന സംഘങ്ങൾ സജീവമാണെന്നും ഇവരെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷവുമുണ്ടായി.
Sir sir first first sir ಇದು ಕಾರ್ಕಳ ಗ್ಯಾಂಗ್ ರೇಪ್ ಇಲ್ಲಿವರೆಗೆ ಬಂದಿರಾ?
ಆಯ್ತು, ಏನಾಗಿದೆ ನೋಡ್ಬೇಕು. ಅವಳು ಏನ್ ಕಂಪ್ಲೇಂಟ್ ಕೊಡ್ತಾರೆ ನೋಡುವ ಇನ್ನೀಗ, ಗೊತ್ತಾಯ್ತಾ?
ಹಾ, ಓಕೆ ಸರ್, ಓಕೆ, ತೊಂದ್ರೆ ಇಲ್ಲ, ನೀವು ನೋಡಿ ಸರ್, ನಾಳೆ ಸಂಜೆ ಒಳಗೆ ನಮಗೆ ಆರೋಪಿಗಳು ಅರೆಸ್ಟ್ ಆಗ್ಲೇಬೇಕು ಸರ್.
ಅವಳ ಅಮ್ಮ ಅಮ್ಮ ಏನ್ ಕೊಡ್ತಾರೆ ತಗೊಳ್ತೇವೆ.
ನೀವು ಹೇಳೋ ರೀತಿ ಯಾವ ತರ ಉಂಟು ಸರ್? ನೀವು ಮುಚ್ಕೊಂಡು ಹೋಗಿ ಅಂತ.
Keralavision news, Kasaragod.